ഖദീസുമ്മാന്റെ ആഗ്രഹത്തെ ചേർത്ത് പിടിച്ച് സഹായ് യുവജന സാംസ്കാരിക സംഘത്തിന്റെ നേതൃത്വത്തിൽ വീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വീട് താമസയോഗ്യമാക്കി മാറ്റി. nilambur നഗരസഭയിലെ രാമൻകുത്ത് വാർഡിൽ 1000 വീട് കോളനിയിൽ താമസിക്കുന്ന ഖദീസുമ്മയുടെ വീടാണ് സഹായ് സംഘത്തിന്റെ പ്രവർത്തകർ ചേർന്ന് വാസയോഗ്യമാക്കി മാറ്റിയത്. ചോർന്നൊലിക്കുന്ന പുരയിൽ വർഷങ്ങളായി ഒറ്റയ്ക്ക് ഖദീസുമ്മ ആരോടും പരാതി പറയാതെ കഴിഞ്ഞിരുന്നത്. ഈ കാര്യം സഹായ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സംഘത്തിലെ അംഗങ്ങൾ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി വീട് വാസയോഗ്യമാക്കി മാറ്റി.
നമ്മുടെ ഖദീസാത്ത 14-ാം വയസ്സിൽ കോഴിക്കോട് നിന്ന് nilambur-ലേക്ക് എത്തിയതാണ്. ഒരുപാട് വർഷങ്ങൾ പല ഏരിയകളിൽ വാടകയ്ക്കൊക്കെ താമസിച്ചു. അവസാനം 20-25 വർഷമായിട്ട് ഈ വീട് അന്നത്തെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള 1000 വീട് പദ്ധതി പ്രകാരമുള്ള വീടായിരുന്നു. ഇപ്പം കുറേ മുമ്പ് ഈ പ്രദേശത്തെ സഹായിയുടെ മെമ്പർമാർ ഞങ്ങളുമായി സംസാരിച്ചു. വീട് ചോർന്നൊലിക്കുകയാണ്. അതോടൊപ്പം 2 ഡോറുകളുണ്ട്. ആ ഡോറിന് രണ്ടും ചെതലരിച്ച് താമസയോഗ്യമല്ലാത്ത രീതിയിലാണ്. അവർ കിടക്കാൻ, രാത്രി ഉറങ്ങാൻ അയലത്തുള്ള വീട്ടിലാണ് കിടന്നുറങ്ങാറ്. ഭക്ഷണം കാര്യങ്ങളൊക്കെ അയൽവാസികളൊക്കെ കൊടുത്തിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അറിഞ്ഞു. ആ സമയത്ത് തന്നെ സഹായ മനസ്സുള്ള ആളുകളുമായി, സുഹൃത്തുക്കളുമായി സംസാരിച്ചു. ഈ വീടിൻ്റെ ചോർന്നൊലിക്കുന്ന ഭാഗം അത് ശരിയാക്കാനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ ഇത് വൃത്തിയാക്കാൻ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി 2 ഡോറുകളും മാറ്റിക്കൊടുത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇനി ഖദീസാത്ത ഇവിടെ സുഖമായി ഉറങ്ങാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം മാത്രം, ചെറിയ ശ്രമം മാത്രമാണ്. സഹായിയുടെ മെമ്പർമാർ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഈ ഡോറിൻ്റെ വർക്കൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഈ ഞായറാഴ്ച ഞങ്ങൾ അതിനുവേണ്ടി തിരഞ്ഞെടുത്തു.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സഹായ് സെക്രട്ടറി ഷാജഹാൻ പായമ്പാടം, പ്രസിഡന്റ് സക്കീം ഉലുവാൻ, മുത്തു പാടിക്കുന്ന്, ഷബീർ മിനർവപ്പടി, റഹ്മത്ത് പാടിക്കുന്ന്, ശ്രീധരൻ വല്ലപ്പുഴ, നഹാസ് STD, Ubaid, Fajeesh Eranhikkal എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ nilambur-ന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.